അപ്പൊ ഇന്ന് കൂട്ടുകാരെ അത്യാവശ്യം പറവപ്രാവുകൾ സെയിൽ പോസ്റ്റ് ഉണ്ട്. അത് മാത്രമല്ല, നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്രാവുകളാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അല്ലാതെ പറന്ന് അത്യാവശ്യം പറന്ന പ്രാവുകളാണ്. പന്ത്രണ്ട് മണിക്കൂറും പതിമൂന്ന് മണിക്കൂറൊക്കെ പറന്ന പ്രാവുകളാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കാണുന്നത് നമ്മളെ വേങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റേറ്റ് ഒക്കെ നമ്മളതിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് റേറ്റ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കുക. അതായത് നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ കേരളത്തിലേക്ക് എവിടേക്കും അവൈലബിൾ ആണ്, അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതുപോലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എന്ത് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് നിങ്ങൾ അയച്ചു തരിക. സുഹൃത്തുക്കൾ പല സുഹൃത്തുക്കളും വീഡിയോ അയച്ചു തരുമ്പോൾ തീരെ ക്ലിയർ ഇല്ലാത്ത വീഡിയോസാണ് നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളെ പ്രാവിന് തന്നെയാണ്. അത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത്ര ക്ലിയർ കിട്ടില്ല, പ്രാവുകൾ സെയിലാകാൻ ചാൻസ് കുറവാണ്. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇത് നമ്മളെ തൃശ്ശൂർ ജില്ലയിലാണ് ഈ പ്രാവുകളൊക്കെ ഉള്ളത്. അഞ്ച് ഫീമെയിലും നാല് മെയിലുമാണ്. ഒരു പീസിന് അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, കൂട്ടത്തിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. സ്കിപ്പ് ചെയ്യാതെ എന്ത് ചെയ്തോളി, വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി. ഇതൊക്കെ നമ്മളെ മലപ്പുറം ജില്ലയിലെ പുത്തമ്പള്ളിയിലാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഇനി നമുക്ക് പാലക്കാട് നിന്ന് അതുപോലെ തിരൂരിൽ നിന്നൊക്കെ, ദാ തിരൂരിൽ നിന്ന് രക്ഷയില്ലാത്ത പ്രാവുകളാണ്. പത്ത് മണിക്കൂർ പറന്ന മെയിലും അതുപോലെ തന്നെ അത്യാവശ്യം പറന്ന ഫീമെയിലും ആണുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് രണ്ടായിരം രൂപയാണ് ഈ സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല സെറ്റുകളാണ്. കുഞ്ഞന്മാരെ ഇറക്കാനൊക്കെ പറ്റിയ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പറവകളാണെന്നാണ് പറഞ്ഞത്. അതുപോലെ ഇത് എഴുന്നൂറ് രൂപയാണ് സെറ്റ്. അതുപോലെ വേറൊരു സെറ്റ് ഇതാ, നല്ല ആക്റ്റീവായിട്ടുള്ള മെയിലാണ്. അപ്പോൾ സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, പ്രാവിനെ അതിൻ്റെ കറക്റ്റ് വീഡിയോ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാവിൻ്റെ ക്വാളിറ്റി നോക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റ് വരുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാവിനെ എടുക്കുക. ഇത് പാലക്കാട് നിന്നാണ് രണ്ട് പാകിസ്ഥാനി മൂവായിരത്തി മുന്നൂറ് രൂപയുടെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് പീസ് അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അതും പാലക്കാട് തന്നെയാണ്. വീഡിയോയിലെ നമ്പർ ഉണ്ട്. അപ്പോൾ ആ നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ചില നമ്പറിൽ സുഹൃത്തുക്കൾ പറയാറുണ്ട് വിളിച്ചിട്ട് കിട്ടണില്ല എന്ന്. അങ്ങനത്തെ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ എന്ത് ചെയ്യും, അവരതിൻ്റെ റീപ്ലൈ തരും. ചില നമ്പറുകൾ വാട്സപ്പിന് മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന നമ്പറുകളും ചിലത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ പാലക്കാടാണുള്ളത്. പീസിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല നല്ല പത്ത് മണിക്കൂറും പതിനൊന്ന് മണിക്കൂറൊക്കെ പറന്ന പ്രാവാന്നാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതൊരു പീസിനാണ് അഞ്ഞൂറ്, സെറ്റിനല്ല. നമ്മൾ അങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ അത് അങ്ങനെ കയറി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് സെറ്റാണ് അഞ്ഞൂറ് എന്നുള്ളത് കരുതണ്ട. ഇതൊരു കർണം പ്രാവാണ്, മറിയുന്ന പ്രാവാണ്. അപ്പോൾ അതിനും റേറ്റ് അഞ്ഞൂറല്ല, അത് നമ്മൾ എഡിറ്റ് ചെയ്താൽ അങ്ങനെ കയറി വന്നിട്ടുള്ളതാണ്. അതിൻ്റെ റേറ്റ് നിങ്ങൾ അവരുമായിട്ട് തന്നെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ അവരുടെ കയ്യിൽ അത്യാവശ്യം മറിയുന്ന പ്രാവിൻ്റെ സെറ്റുകളും കുഞ്ഞന്മാരൊക്കെ കൊടുക്കാണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ മറിയം പ്രാവിനൊക്കെ ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സിൻ്റെ എന്ത് പെറ്റ്സ് ആണെങ്കിലും നമ്മളുടെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നമ്മളുടെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ നല്ല നല്ല വീഡിയോസ് അയച്ചു തന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ ചാനലിലൂടെ വീഡിയോ കാണിക്കുന്നതാണ്. ഇതൊക്കെ പാലക്കാട് തന്നെയാണ് ഉള്ളത് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതാണ്. ഇത് ഒരു പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് മണിക്കൂർ പറന്ന പ്രാക്കളാണെന്നാണ് നമ്മോട് പറഞ്ഞത്. പ്രാവിൻ്റെ കുഞ്ഞന്മാർ പറഞ്ഞിട്ടില്ലെങ്കിൽ ഗ്യാരണ്ടി ആയിട്ട് അവരെന്ത് ചെയ്യും, പ്രാവിനെ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങൾ ആ പൈസ വരെ അവർ തിരിച്ചു തരാന്നുള്ള ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുമായിട്ട് തന്നെ സംസാരിക്കുക. പ്രാവിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കുക. ഈ കാണുന്നതൊക്കെ പാലക്കാട് തന്നെയാണ് ഉള്ളത്.